ദേ, എനിക്ക് പിന്നിലുള്ളതായ ഈ സമുദ്രത്തില് അനേക തിരമാലകൾ പലപ്പോഴും ശക്തമായിട്ട് അടിക്കാറുണ്ട്. എന്നാൽ ഈ തിരമാലകൾക്ക് ഒരു പരിധി ദൈവം നിർണയിച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, ആഴിക്ക് പഞ്ചസാര മണൽ കൊണ്ട് ദൈവം അതിര് വച്ചിരിക്കുക. ഈ ആ തിരക്ക് അതുപോലെ അതിര് വച്ചിരിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായ പ്രശ്നങ്ങൾക്കും പ്രതികൂലങ്ങൾക്കും രോഗങ്ങൾക്കും കഷ്ടങ്ങൾക്കുമെല്ലാം ദൈവം എന്ത് ചെയ്തിരിക്കുന്നു? ഒരു പരിധി നിർണയിച്ചിട്ടുണ്ട്. നമ്മൾ ഈ തിരയെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഭയം വരും. എന്നാൽ ഈ തിരയെ ഉൽപ്പാദിപ്പിക്കുന്ന, തിരയുണ്ടാകുവാൻ സഹായമാകുന്ന കാറ്റുണ്ട്. ഞാനൊരു വാർ ഞാനൊരു കാര്യം നിങ്ങളോട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നു. തിരയെ ഉണ്ടാക്കുന്ന കാറ്റിനെ കണ്ട് നമ്മൾ ഭയപ്പെടേണ്ടതായ കാര്യമില്ല. വേദന കടന്നു വരുന്നതിന് ഒരു കാരണമുണ്ട്. ആ കാരണത്തെ ഓർത്ത് ഞാനും നിങ്ങളും ഭാരപ്പെടരുത്. കാരണം എന്താണെന്നറിയാമോ? സർവശക്തനായിരിക്കുന്ന ദൈവം ഇതിനൊരു പരിധി നിർണയിച്ചിട്ടുണ്ട്, ഇതിനൊരു അതിര് വെച്ചിട്ടുണ്ട്. അതുപോലെയാണ് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും പ്രതികൂലങ്ങൾക്കുമെല്ലാം ദൈവം ഒരു പരിധി നിർണയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പോ ഈ തിരയുളവാകുവാൻ, തിരയുണ്ടാകുവാൻ കാരണമാകുന്നതായ കാറ്റിനെ നമ്മൾ നോക്കരുത്. കാറ്റിനെ നോക്കാതെ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയാമോ? അത് കാറ്റിനെ സൃഷ്ടിച്ചവനായ വലിയവനായിരിക്കുന്ന ദൈവത്തെ നോക്കണം. അങ്ങനെ വലിയവനായിരിക്കുന്ന ദൈവത്തെ നാം നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തിരകൾക്ക് സമാനമായി കടന്നു വരുന്ന എല്ലാ പ്രതികൂലങ്ങളെയും നമുക്ക് ധൈര്യപൂർവം ജയിക്കുവാനായിട്ട് കഴിയും. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.